ശ്രീരാമ രാമ തുണയേകണേ തകതെയ്തൈ.
ശ്രീരാമ രാമ തുണയേകണേ തകതെയ്തൈ.
പഞ്ചവടിക്കര കുളിരിലൊരുങ്ങി പുലരിയിലമ്പിളി വാനിലുറങ്ങി മഞ്ഞൊരു മലരിൽ മെല്ലെ തിളങ്ങി ആവന ഭംഗിയിലവരുമയങ്ങി. രാഘവൻ സീതയോടൊരുമിച്ച് വനവാസം നാളുകൾ നീങ്ങി. അങ്ങനെയൊരു പുലർക്കാലമതിന്ന് വിധിയിലേറി വന്ന് തകതെയ്തൈ.
അങ്ങനെയൊരു പുലർകാലമതിന്ന് വിധിയിലേറി വന്ന് തകതെയ്തൈ.
കിഴക്കുന്നു സൂര്യൻ ഉണർന്നുദിച്ച് തകതെയ്തൈ.
കിഴക്കുന്ന സൂര്യൻ ഉണർന്നുദിച്ച് തകതെയ്തൈ.
മലരുകളായിരമാടിയ വനിയിൽ കാറ്റുമൂളി മുള പാടിയ പാട്ടിൽ മകരമതരുവി കുളിരല നീട്ടി മലയിൽ മഞ്ഞു വീഴുന്നൊരു മേട്ടിൽ കേട്ടു രാമന നൂപുരനാദം നാണം ചിത്രമേകിയ പാദം കുളിരലയിൽ ഗൗതമി നദിയൊഴുകി ഈ വനചാരുതയിൽ തകതെയ്തൈ.
കുളിരലയിൽ ഗൗതമി നദിയൊഴുകി ഈ വനചാരുകയിൽ തകതെയ്തൈ.
മലർഗന്ധമേറ്റ് ഇളം തെന്നലും തകതെയ്തൈ.
മലർഗന്ധമേറ്റ് ഇളം തെന്നലും തകതെയ്തൈ.
പൊയ്കയിൽ രാഘവന കുളിരേറ്റ് നീന്തി നീരാടി ഇന്നവിടത്തിൽ ഒരു വനസുന്ദരി കാമിനി അഴകിൽ പുഞ്ചിരിയോടന്നവിടെയതെത്തി. ആരു നീ ദേവസുന്ദരിയോ തരുണീ മണി ആരു നീ വനജെ രാഘവ വചനമതന്ന് ശ്രവിച്ച് നാണമോടെ പെണ്ണ് തകതെയ്തൈ.
രാഘവ വചനമതന്ന് ശ്രവിച്ച് നാണമോടെ പെണ്ണ് തകതെയ്തൈ.
വിരലാലെയന്ന് കളം തീർത്തവൾ
നിഴലാലെ അന്ന് കണം തീർത്തവൾ തകതെയ്തൈ.
അങ്ങകലെ ത്രികുടാഞ്ചല മുകളിൽ ലങ്കയെന്നെന്റെ പുരിയഴകുണ്ട്. ആ പുരിമേവും മന്നവനോ ദശമുഖനവനേറെയതായി പുകൾ കൊണ്ട് ശൂർപ്പണാകയൻ നിന്നുടെ നാമം ഞാനോ രാവണനുടെ ഭഗിനി. ഇന്ദ്രനും തോൽക്കുമഴകിനുമഴകൻ ആരു നീ വനത്തിൽ തകതൈതൈ.
ഇന്ദ്രനും തോൽക്കും അഴകിനും അഴകൻ ആരു ഈ വനത്തിൽ തകതെയ്തൈ.
സുരസുന്ദരാ നിൻ പേരും ചൊല്ല് തകതൈതൈ.
സുന്ദരാണി പേരും ചൊല്ല് തകതെയ്തൈ.
കോസല നാട്ടിലെ ദശരഥനിൽ ഞാൻ പ്രഥമനായുള്ള പുത്രൻ രാമൻ താതഹിതം നിറവേറ്റിടുവാൻ 14 വത്സരം ഈ വനവാസം കണ്ടതിൽ മോദമുണ്ടറിയൂ നീ. സ്നാനത്തിനു പോകുകയായി ഞാൻ ഒരു നിമിഷം നീ നിൽക്കുക ദേവ അറിയൂ എൻ മനസ്സ് തകതൈതൈ.
ഒരു നിമിഷം നീ നിൽക്കുക ദേവ അറിയൂ എൻ മനസ്സ് തകതെയ്തൈ.
മലർശയ്യ തീർക്കാ നിനക്കായി ഞാൻ തകതൈതൈ.
മലർശയ്യ തീർത്താൻ നിനക്കായി ഞാൻ തകതെയ്തൈ.
എൻ പതിവിദ്യുജ്ജഹനെന്നൊരുവൻ രാവണൻ തന്റെ വാളിലുറക്കി ഞാനിവിടെ ഈ മോഹനവനിയിൽ ഇണയെ തേടിയലയുന്നിവിടത്തിൽ. രാഘവ എന്റെ മോഹമതറിയൂ മേനീ അഴകിൽ നീയലിയു ചന്ദനലേപനഗന്ധമതറിയൂ എന്നെയൊന്നു തഴുകൂ തകതൈതൈ.
ചന്ദനലേപന ഗന്ധമതറിയൂ എന്നെയൊന്നു തഴുകൂ തകതെയ്തൈ.
കുളിർ ചൂടും നേരം പുതപ്പാകം ഞാൻ തകതൈതൈ.
കുളിച്ചൂടും നേരം പുതപ്പാക ഞാൻ തകതെയ്തൈ.
ജനകപുരത്തിലെ ജാനകിയവളിൽ ഞാൻ അണിഞ്ഞതന്നൊരു പൂത്താലി അവളിവിടെ കുടിലറയിലെ ഇരുളിൽ എന്നെയും കാത്തിരിക്കുകയാണ്. നിന്നെ വേൽക്കുവാൻ കഴിയില്ലെന്നിൽ ഏകാ പത്നി വ്രതമത് നെഞ്ചിൽ ഒരു നിജമായി നീ കരുതുക വേണം. പെണ്ണ് സീതയാണ് തകതൈതൈ.
ഒരു വിധമായി നീ കരുതുക വേണം പെണ്ണ് സീതയാണ് തകതെയ്തൈ.
എന്നാലും നിന്നിൽ വഴി ചൊല്ലാം ഞാൻ തകതൈതൈ.
എന്നാലും നിന്നിൽ വഴി ചൊല്ല ഞാൻ തകതൈതൈ.
താഴ്വരയിൽ തരുണീ മണികൾ ഇനി കൂട്ടിനില്ലാതെ ഒരുവനതുണ്ട്. മഞ്ഞിളമാരുതൻ അവനണയുമ്പോൾ ഇവനുമേനിയിൽ കുളിരുന്നുണ്ട്. ലക്ഷ്മണൻ എന്ന് അവനുടെ നാമം, അഴകിൽ അഴകൊത്തൊരു മാരൻ. അവനുടെ അരികിൽ അണയുക ഭവതി നിന്റെ മോഹമോദാൻ തകതൈതൈ.
അവനുടെ അരികിൽ അണയുക ഭവതി നിന്റെ മോഹമോ ഞാൻ തകതൈതൈ.
അവനുടെ അരികിൽ അണയുക ഭവതി നിന്റെ മോഹമോദാൻ തകതൈതൈ.
അവനുടെ അരികിൽ അണയുക ഭവതി നിന്റെ മോഹമോ ഞാൻ തകതൈതൈ.
ഹിമകാലം തന്നിൽ കുളിർ ചൂടുവാൻ തകതൈതൈ.
ഹിമകാലം തന്നിൽ കുളിർ ചൂടുവാൻ തകതൈതൈ.
ലക്ഷ്മണൻ അവനുടെ മിഴിമുന കണ്ട് പെണ്ണിലായി കാമശരമുന കൊണ്ട്. കാമന് പൊന്മകനായവനോ ഇവനെഴുതിയ കഥയിൽ നായകനാണു. പഞ്ചബാണമത് കൈവശമാണോ ആണിന്നഴക് മന്മഥനാണു. സുന്ദര നിന്നുടെ പേർ പറയൂ നിൻ സ്വരമതു കേട്ടിടുവാൻ തകതൈതൈ.
സുന്ദര നിന്നുടെ പേർ പറയൂ നിൻ സ്വരമത് കേട്ടിടുവാൻ തകതൈതൈ.
മലരമ്പ് കൊണ്ടൻ മനം തുള്ളുന്നേ തകതൈതൈ.
മലരമ്പ് കൊണ്ടെൻ മനം തുള്ളുന്നേ തകതൈതൈ.
രാഘവ സോദരനാണിവനും നേമി നന്ദനൻ ലക്ഷ്മണനാ ഞാനും. പറയുക ഭവതി ഇന്നിവിടെ വനമേഖലയിൽ നീ ആരിവിടെ? കിളികളോടൊത്ത് കളി പറയാനോ മായാരൂപിയായവളാണു. മഞ്ഞിളതെന്നിലെ വല്ലരികൾ നീ ഇന്ന് പുൽകുവാനായി തകതൈതൈ.
മഞ്ഞിലതെന്നിലെ വല്ലരികൾ നീ ഇന്ന് പുൽകുവാനായി തകതൈതൈ.
അതിനായി ഞാനും വന്നു മുന്നിൽ തകതൈതൈ.
അതിനായി ഞാനും വന്നു മുന്നിൽ തകതൈതൈ.
രാഘവ സോദരനാണിവനും നേമി നന്ദനൻ ലക്ഷ്മണനാ ഞാനും. പറയുക ഭവതി ഇന്നിവിടെ വനമേഖലയിൽ നീ ആരിവിടെ? കിളികളോടൊത്ത് കളി പറയാനോ മായാരൂപിയായവളാണോ.
മഞ്ഞില തന്നില വല്ലരികൾ നീ ഇന്ന് പുൽകുവാനായി തകതൈതൈ. അതിനായി ഞാനും വന്നു മുന്നിൽ തകതൈതൈ. ചഞ്ചലമിഴിയിണ എഴുതിത്തരിയൻ പൂമടി തട്ടിലെ മധുനുകരു മന്മഥലീലകളിൽ നീയുതിരു പെണ്ണിലെ ആഴമതിൽ നീ പടരു. കണ്ണു കണ്ണോട് നോക്കിയിരിക്കൂ കവിളിൽ നുള്ളിയുമ്മകൾ വെക്കൂ. ശൂർപ്പണഖയ്ക്കായി മരവുരിയല്ല ഇന്നതൂരി വെക്കൂ തകതൈതൈ. രതിലീലയിൽ ശ്രുതി ചേർത്തിടൂ തകതൈതൈ. മന്മഥനല്ല ഞാൻ എന്നറിയോ നിന്നിലായി മോഹമില്ലത് മറിയൂ. ഈ വനിയിൽ നിന്നൊന്നിനും അറിയൂ നിൻ കാമമോഹങ്ങൾ ദൂരെ കള. കേവലം ദാസനാകും ഞാനോ നിന്നെ വേൾക്കുവാൻ മുതിരാൻ. ലക്ഷ്മണവചനം ശൂർപ്പണഖാമനതാരിൽ മിന്നലാട്ടി തകതൈതൈ. സുരസുന്ദരി വേഷം മാറി തകതൈതൈ. മുടിയത് പാതി മുലയത് പാതി കർണനാസികകളും അത് പാതി. വേദനയിൽ അവൾ പുളയുകയായി ഉള്ളിൽ പകയെന്ന് നീറുകയായി. ഇന്ന് നീ തൊട്ട പെണ്ണിന് പിറകെ വരുവാനേറെ വീരരതും ഇത് സമയം കുറി വെക്കുകയായി യുദ്ധഭേരിയായി തകതൈതൈ. ഇത് സമയം കുറി വെക്കുകയായി യുദ്ധഭേരിയായി തകതൈതൈ. മുടിയത് ജടയുടെ കൊടുമുടി ചൂടി കടലെതിരിയേറി മിഴിയിൽ ദ്രഷ്ടകളിൽ ചുടുനിലമത് മുഴുകി ഘോരരൂപത്തിൽ അവൾ മുതൽ സീതയാൽ എന്റെ കാമസുഖങ്ങൾ തീർക്കാൻ കഴിവില്ലതിലാൻ എവിടെയവൾ ഇന്നിവിടെയതായൊരു ചുടല ഞാൻ ഒരുക്കും തകതൈതൈ. അതിലായി നീ സീതാ നീറും തകതൈതൈ. അലറി വിളിച്ചവൾ ആ വനിയിൽ കൊലവിളിയിൽ മാറ്റൊലികൾ ചിതറുകയായി. മൈഥിലിയെ കൊല്ലാനവളോ ഒരു ഭീകരരൂപിയാവുകയായി. ഉടനെ ലക്ഷ്മണൻ വാളതെടുത്ത് വാളിൽ മൂർച്ച വെയിലിൽ തിളങ്ങി അവനരിയുന്നവളുടെ അഴകെല്ലാം അടവി സാക്ഷിയായി തകതൈതൈ. അലറുന്നവൾ പുളയുന്നവൾ തകതൈതൈ. മുടിയത് പാതി മുലയത് പാതി കർണനാസികകളും അത് പാതി. വേദനയിൽ അവൾ പുളയുകയായി ഉള്ളിൽ പകയെന്ന് നീറുകയായി. ഇന്ന് നീ തൊട്ട പെണ്ണിന് പിറകെ വരുവാനേറെ വീരരതും ഇത് സമയം കുറി വെക്കുകയായി യുദ്ധഭേരിയായി തകതൈതൈ. ഗരനെയും തേടി മറയുന്നവൾ തകതൈതൈ. മുടിയത് പാതി മുലയത് പാതി കർണനാസികകളും അത് പാതി. വേദനയിൽ അവൾ പുളയുകയായി ഉള്ളിൽ പകയെന്ന് നീറുകയായി. ഇന്ന് നീ തൊട്ട പെണ്ണിന് പിറകെ വരുവാനേറെ വീരരുതും ഇത് സമയം കുറി വെക്കുകയായി യുദ്ധഭേരിയായി തകതൈതൈ. ഗരനെയും തേടി മറയുന്നവൾ തകതൈതൈ.